ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അകലെ ഇരുന്ന് മൂപ്പിക്കാതെ കളത്തിലിറങ്ങൂ. മാണിപ്പറമ്പോ, അങ്ങ് ദൂരെ ഇരുന്ന് ഞങ്ങളെ മൂപ്പിക്കാതെ കളത്തിലിറങ്ങൂ, എറണാകുളത്തേക്ക് വരൂ. ഏത് കളിക്കാരനും സ്വയം ഇറങ്ങി കളിക്കാൻ പറ്റുമോ? മാനേജ്മെന്റ് തീരുമാനിക്കണ്ടേ ആരാ എപ്പോഴാ കളിക്കണ്ടെന്ന്. അങ്ങനെ കത്തോലിക്ക സഭയിൽ അങ്ങനെ തന്നെയാണ്. ഈ കളത്തിലിറങ്ങണമെങ്കിൽ ഒരു നിയമനം കിട്ടണം. അല്ലെങ്കിൽ ഈ വിമത വൈദികരും ഇപ്പൊ നവവൈദികരും ചെയ്ത പോലെ സ്വയം നിയമിച്ച് ഏതെങ്കിലും പള്ളി ചെന്നിരിക്കാം. അത് കത്തോലിക്ക സഭയുടെ രീതിയല്ല. കത്തോലിക്ക സഭയുടെ രീതിയല്ല. കത്തോലിക്ക സഭയുടെ രീതി എന്താണ്? നിയമിക്കണം, ഇല്ലേ? കർത്താവ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഈ പുറംവാതിലൂടെ പ്രവേശിക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. പുറംവാതിലിലൂടെ മണവാളനച്ചൻ, അതുപോലെ ഈ സ്ഥാനമാറ്റം കൊടുത്തിട്ട് പോകാത്തവര്, മെത്രാന് നിയമനമില്ലാതെ ഓരോ പള്ളി ചെന്നിരിക്കുന്നവർ, അവർ കള്ളനും കവർച്ചക്കാരുമാണ്. ഈ നിയമപ്രകാരം നിയമിക്കപ്പെടുന്ന, വാഴിക്കപ്പെടുന്ന അങ്ങനെ ഉണ്ടെങ്കിലാണ് അവരാണ് വാതിലിലൂടെ പ്രവേശിക്കുന്നത്. നീ എന്നെ സ്നേഹിക്കുന്നുവോ, ഇവരെക്കാളധികം നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് ചോദിച്ച് കർത്താവ് ആ സ്നേഹം, കർത്താവിനുള്ള കൂറ് ആ വാതിലിലൂടെ പ്രവേശിക്കാൻ തയ്യാറായപ്പോഴാണ് പത്രോസിനെ വാഴിച്ചത്. പത്രോസിനെ വാഴിച്ചില്ലായിരുന്നെങ്കിൽ പത്രോസിന് മാർപ്പാപ്പയാകാനും പറ്റില്ല, മെത്രാനാകാനും പറ്റില്ലായിരുന്നു. അപ്പൊ കർത്താവിൻ്റെ ആ വാഴിക്കൽ വേണം, ഒരു നിയമനം വേണം. അപ്പോൾ ഞാൻ കളത്തിലിറങ്ങാൻ എപ്പോൾ കളത്തിലിറങ്ങാനും റെഡിയാണ്. പക്ഷേ നിയമനം കിട്ടണം. അല്ലാതെ അല്ലെങ്കിൽ ഞാൻ വിമത വൈദികനാകണം. അപ്പം പിന്നെ നിയമനമൊന്നും വേണ്ട, മെത്രാൻ്റെ അനുവാദം വേണ്ട, എനിക്ക് സ്വയമായിട്ട് ഇറങ്ങിത്തിരിക്കാം. അതുകൊണ്ട് ഈ ദൂരെ ഇരുന്ന് മൂപ്പിക്കുകയാണ് എന്ന് കരുതരുത്. നിയമനം കിട്ടിയാൽ എപ്പോൾ വേണമെങ്കിലും കളത്തിലിറങ്ങാൻ തയ്യാറുള്ള മാണിപ്പറമ്പിലച്ചൻ തന്നെയാണ് പറയുന്നത്. ആ മാണിപ്പറമ്പിലച്ചന് പറയാനുള്ളത് ഇതാണ്. പലരും പറയുന്നത് യുവാക്കൾ സഭയിൽ നിന്ന് വിട്ടുപോകുന്നു, ഈ സഭയിലെ പ്രശ്നം കാരണം യുവാക്കൾ വിട്ടുപോകുന്നു. യുവാക്കളെ പോരാട്ട ഭൂമിയിലേക്ക് തിരിച്ചു വരൂ, അല്ലെങ്കിൽ വരൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രതിസന്ധികളിൽ സഭയെ ഉപേക്ഷിക്കുന്നവർ ശരിക്കും വിശ്വാസികളാണോ? ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയട്ടെ. 1948 ആധുനിക ഇസ്രായേൽ രാഷ്ട്രം രൂപം കൊണ്ടപ്പോൾ അവിടെ ആകെ കൊണ്ടിരുന്ന യഹൂദര് 8,06,000 പേരാണ്. മറ്റു രാജ്യങ്ങളിലെല്ലാം തിരിച്ചു വന്നവർ. 1848 ആധുനിക ഇസ്രായേൽ രാഷ്ട്രം രൂപം കൊണ്ടപ്പോൾ 8,06,000 പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ചുറ്റും മുസ്ലിം ശത്രുക്കളാണ്. ചുറ്റും 8,06,000 പേര് അവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം 5.5 ലക്ഷം ആൾക്കാരുണ്ട്. അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ ഈ ഇസ്രായേൽ രാഷ്ട്രത്തിൽ 1948. അതിന്റെ പ്രസിഡന്റാകാൻ, പ്രധാനമന്ത്രിയാകാനോ പ്രസിഡന്റാകാനായിട്ടാണ് ഐൻസ്റ്റൈനെ വിളിച്ചത്. അപ്പൊ ഐൻസ്റ്റൈൻ പറഞ്ഞു, ഞാനില്ല രാഷ്ട്രീയത്തിലേക്ക്, ഞാനില്ല, എനിക്ക് ഗണിതമാണ് ഇഷ്ടം, ഗണിതശാസ്ത്രമാണ് ഇഷ്ടം, രാഷ്ട്രീയം കുറച്ച് നാളത്തേക്കുള്ളതല്ലേ, ഗണിതം എന്നേക്കുമുള്ളതാണെന്ന് പറഞ്ഞ് ഈ ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ പ്രധാനമന്ത്രിയാകാൻ തയ്യാറായില്ല. ഇസ്രായേൽ പ്രസിഡന്റാണോ? പ്രസിഡന്റാണോ? പ്രധാനമന്ത്രിയാണോ? പ്രസിഡന്റാണോ? പ്രസിഡന്റാണ്. ഈ ചുറ്റും മുസ്ലിം രാജ്യങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനു ദിവസമല്ല, അനു നിമിഷം പോരാടിയാലേ അതിജീവനം സാധ്യമാകൂ. അതാണ് അവസ്ഥ. അനുദിനമല്ല, അനുനിമിഷം പോരാടിയാലേ അതിജീവനം തന്നെ സാധ്യമാകുന്നെന്നാണ് അവസ്ഥ. എന്നും യുദ്ധമാണ്. സാധാരണഗതിയിൽ യുദ്ധസമയത്ത് എന്തുണ്ടാവുക? ആളുകൾ പലായനം ചെയ്യും. എന്നാൽ ഇസ്രായേൽ എന്തുണ്ടായത്? മറിച്ചാണുണ്ടായത്. വിവിധ ദേശരാഷ്ട്രങ്ങളിൽ ചിതറിക്കപ്പെട്ട ഇസ്രായേൽ, ആ ചിതറിക്കപ്പെട്ടവരെല്ലാം ഇസ്രായേലിലേക്ക് തിരിച്ചു വന്നു. യുവാക്കളടക്കമുള്ളവര്. ജീവിക്കാനല്ല, പോരാടാൻ. അതാണ് യഥാർത്ഥ ദേശീയത. ഇപ്പോൾ അവർ 1 കോടിയുണ്ട്. 8,06,000 പേർക്കെതിരെ യുദ്ധം ചെയ്തിട്ട്, എല്ലാ രാജ്യങ്ങളും യുദ്ധം ചെയ്തിട്ട് അവർ തോറ്റുപോയതാ. ഈ അറേബ്യൻ രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ. ഇപ്പോൾ അവർ 1 കോടിയുണ്ട്. അപ്പോൾ യുദ്ധം എന്ന അവസ്ഥ വന്നപ്പോൾ, അനുദിനം പോരാടേണ്ട അവസ്ഥ വന്നപ്പോൾ യുവാക്കൾ ഒളിച്ചോടുകയും വിശ്വാസം വ്യതിചലിക്കുകയല്ല ചെയ്തത്. അവരവിടേക്ക് ചെല്ലുകയാണ്, പോരാട്ട ഭൂമിയിലേക്ക് ചെല്ലുകയാണ് ചെയ്തത്. രണ്ടാമത് ഉദാഹരണം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായെന്ന് കരുതുക, അല്ലെങ്കിൽ ഇന്ത്യ ചൈന യുദ്ധം. നമ്മുടെ പട്ടാളത്തിൽ ചേരാൻ സർക്കാർ പറഞ്ഞാൽ യുവാക്കൾ മാത്രമാണ് പോകുക? നമ്മളും പോകില്ലേ? പ്രായമായവരും പോകില്ലേ? അതല്ലേ ദേശസ്നേഹം? നമ്മുടെ മാതൃഭൂമിയെ സംരക്ഷിക്കാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കില്ലേ? നമ്മുടെ യുവാക്കൾ തയ്യാറാവില്ലേ? വൃദ്ധന്മാർ തയ്യാറാകില്ലേ? വൃദ്ധകൾ തയ്യാറാകില്ലേ? അതല്ലേ ദേശസ്നേഹം? പ്രാണൻ കൊടുത്ത് നാടിനെ സംരക്ഷിക്കുന്ന സ്നേഹം. ഇതുപോലെ തന്നെയാണ് സഭയിലും. ഇപ്പോൾ സുറിയാനി സഭയെ ഒറ്റിക്കൊടുക്കുന്നത് സഭാ തലവനും അദ്ദേഹത്തിന്റെ വികാരിയുമാണ്. സുറിയാനി കത്തോലിക്ക സഭയെ ഒറ്റിക്കൊടുക്കുന്നത് മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുത്ത്, മെത്രാൻ സിനഡിനെതിരെ തീരുമാനമെടുത്ത്, പൗരത്വ തിരുസംഘത്തിനെതിരെ, അതിന്റെ അധ്യക്ഷനെതിരെ ലൈംഗിക ആരോപണം ഉയർത്തി സഭയെ മുഴുവൻ പുകമറയിൽ സൃഷ്ടിച്ച് സീറോ മലബാർ സഭയെ മൊത്തത്തിൽ ഇങ്ങനെ ആളിപ്പടർന്ന തീയിട്ട് ഇതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമാണ്. അപ്പോൾ നമ്മൾ പലായനം ചെയ്യണോ, അതോ പ്രാണൻ കൊടുത്തും അതിജീവനത്തിനായി പോരാടണോ? നമ്മൾ പലായനം ചെയ്യണോ, അതോ സുറിയാനി സഭയുടെ നമ്മുടെ വിശ്വാസത്തിന്റെ അതിജീവനത്തിനായി പോരാടണോ? പോരാടണം. യുവാക്കളെ, കളത്തിലേക്ക് ഇറങ്ങൂ. നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നത് ശരിയായ വിശ്വാസമാണെങ്കിൽ, അവിടെ ജീസസ് യൂത്തോ പിന്നെ യുവദീപ്തിയോ അങ്ങനെ സംഘടനകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാം ഈ വിമത വൈദികരുടെ കക്ഷത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ കർത്താവിന്റെ ആളുകളല്ല, അല്ല. ഇനി അവരൊക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ സംഘടനകളൊക്കെ വികാരിച്ചന്മാരുടെ കക്ഷത്തിൽ ആയിരിക്കട്ടെ. പക്ഷേ കർത്താവിനെ സ്നേഹിക്കുന്ന യുവാക്കൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ജൂലൈ 3-ാം തീയതി, ഈ വരുന്ന ജൂലൈ 3-ാം തീയതി ഒരൊറ്റ ഇടവകയിലും ഒരു വികാരി അച്ഛനും ജനാഭിമുഖ കുർബാന ചൊല്ലാൻ അനുവദിക്കരുത്.
പിന്നെ നിങ്ങൾക്ക് പോരാട്ടം പലതരത്തിൽ നടത്താം. നിങ്ങളുടെ മാതാപിതാക്കൾ പലരും സമരരംഗത്തുണ്ട്. അവരെ നിരുത്സാഹപ്പെടുത്താതെ പ്രോത്സാഹിപ്പിക്കൂ. നിങ്ങളുടെ അപ്പനോ അപ്പൂപ്പനോ വല്യപ്പനോ ഒക്കെ ഉണ്ടാവുമല്ലോ. അവരോട് പറയാ, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, പക്ഷേ വല്യപ്പൻ പൊയ്ക്കോളൂ, അപ്പൻ പൊയ്ക്കോളൂ, അമ്മ പൊയ്ക്കോളൂ, ഞങ്ങൾ കൂടെയുണ്ട്. ആ പ്രോത്സാഹനം കൊടുക്കും, നിരുത്സാഹപ്പെടുത്താതെ. സ്ത്രീകളെ, ഈ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയുടെ മുമ്പിൽ ഇരിക്കുന്ന ചെറിയൊരു ഗണം സ്ത്രീകൾ, ആ സ്ത്രീകളെ കാണാനാണ് ഇന്നലെ ACP വന്നത്. നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത്, ഞങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ അവർ പ്രശ്നമുണ്ടാക്കിയാൽ പ്രശ്നമാകുമെന്ന് അറിഞ്ഞത് കൊണ്ടല്ലേ ചെറിയൊരു ഗണമല്ലേ അവിടെ ഇരിക്കുന്നത്. പക്ഷെ അവരുടെ ശക്തി കണ്ടോ? ഇതുപോലെ ഓരോ ഇടവകയിലും ഈ ജൂലൈ 3-ാം തീയതി ഒരു സമവായം എന്ന് പറഞ്ഞൊരു സർക്കുലർ ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിയാൽ അത് മാർപ്പാപ്പയ്ക്കെതിരായ സർക്കുലറാണ്, നമ്മൾ അനുസരിക്കാൻ പാടില്ല. ഒരു വികാരിച്ചനും ജനാഭിമുഖ കുർബാന ചൊല്ലാൻ നമ്മൾ അനുവദിക്കരുത്. സ്ത്രീകളെ, നിങ്ങൾ ഇറങ്ങൂ. തൊട്ടടുത്ത അയൽക്കാരുടെ പിണങ്ങേണ്ടി വരുമല്ലോ, അവള് ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ്. അങ്ങനെ ഈ മെത്രാമാര് ചെയ്യുന്നത് പോലെ ഇല്ലേ, സഹമെത്രാനെ പിണക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നത് പോലെ നിങ്ങൾ വിചാരിക്കരുത്. ഇക്കാര്യത്തിൽ കർത്താവിനേക്കാൾ കൂടുതൽ ആരെ സ്നേഹിച്ചാലും കർത്താവിന് അത് ഇഷ്ടമല്ല. എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ ഭാര്യയെയോ മക്കളെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോജിച്ചവനല്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ ഭാര്യയെയോ മക്കളെയോ ഭർത്താവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോജിച്ചവനല്ല. നിങ്ങൾ കർത്താവിന് യോജിച്ചവരായിരിക്കണം. എല്ലാ കാലത്തേക്കും നമ്മുടെ അയൽക്കാരുമായി സ്നേഹത്തിൽ കഴിയാൻ വേണ്ടിയിട്ട് കർത്താവിന് ഒറ്റിക്കൊടുക്കുന്നവരാകരുത്. ഇപ്പോഴാണ് സമയം, ഇതാണ് സമയം. സ്ത്രീകളെ, നിങ്ങൾ പോരാട്ട രംഗത്തേക്ക് ഇറങ്ങും. ഇനി ഒരു കാര്യം കൂടി, നിങ്ങൾക്കൊരു കേഡറായി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിന് സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ കൂരിയായി സമീപിക്കുക. ഒരു കേഡർ പോലെ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കൂരിയായി സമീപിക്കുക. ഇങ്ങനെ പോരാട്ടത്തിൽ ഇറങ്ങുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഈശോ പറഞ്ഞ കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം 17 മുതലുള്ള വാക്യങ്ങൾ. മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സഭകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും തങ്ങളുടെ സിനഗോഗിൽ വെച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളെയും രാജാക്കന്മാരുടെയും മുമ്പിലേക്ക് വലിച്ചിഴക്കപ്പെടും. അത് അവർക്കും വിജാതിയർക്കും ഒരു സാക്ഷ്യമായിരിക്കും. അവർ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ ആകുലപ്പെടേണ്ട. പറയാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ സംസാരിക്കുന്ന നിങ്ങളുടെ പിതാവിന്റെ ആത്മാവാണ്. സഹോദരൻ സഹോദരനെയും അപ്പൻ മകനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാർക്കെതിരെ എഴുന്നേറ്റ് അവർ കൊല്ലിക്കും. എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ ദ്വേഷിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവനോ രക്ഷിക്കപ്പെടും.
ഞാൻ വീണ്ടും ആവർത്തിക്കുക, അച്ഛൻ അകലെയിരുന്ന് മൂപ്പിക്കാതെ കളത്തിൽ ഇറങ്ങൂ എന്നാണ് നിങ്ങൾ എന്നോട് പിന്നെയും പിന്നെയും പറയുന്നത്. കളത്തിലിറങ്ങാൻ കളിക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, മാനേജ്മെന്റ് തീരുമാനിക്കണം. വിമതർ ചെയ്യുന്നത് പോലെ സ്വയം നിയമിച്ച് കളത്തിലിറങ്ങാൻ എനിക്ക് പറ്റില്ല. അതേസമയം നിയമനം കിട്ടിയാൽ ആ നിമിഷം ഞാൻ കളത്തിലിറങ്ങും, എതിരാളികളെ മലർത്തി അടിക്കുകയും ചെയ്യും, കർത്താവ് കൃപ ചെയ്താൽ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.